ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതിൽ ഒരുപാട് പേര് ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ വിചാരിച്ചതിലും നല്ലൊരു ഓർഡർ എനിക്ക് അധികം കിട്ടി. ഒത്തിരി സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. D T D C വഴിയാണ് നമ്മൾ അയച്ചു തരിക. നിങ്ങൾ ജി പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് വേണ്ട ഫ്ലവറിൻ്റെ ഫോട്ടോയും പിക്കും ഒക്കെ നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് അൻപതിൻ്റെ ആണോ നൂറിൻ്റെ ആണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറയാം കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളാണ് കേട്ടോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ. വലിയൊരു സംഭവമൊന്നുമില്ല. എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ വരിക, ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നമ്മളെടുക്കുന്ന ഓർഡറുകളെല്ലാം നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നാളേക്ക് നമുക്കിപ്പം ഓൾറെഡി നമ്മൾക്ക് ഒരു ഇരുപത് കൊറിയർ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ വൈകുന്നേരം പാക്ക് ചെയ്തു. ബാലൻസ് ഇന്ന് എടുക്കുന്ന ഓർഡറുകളും കൂടെ. അപ്പോൾ ഇന്ന് ഉള്ള ഒരു ഒന്ന് രണ്ട് ഐറ്റം പുതിയതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരും. വാങ്ങിയവർ വാങ്ങിയവർക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ഫസ്റ്റ് ട്യൂബർ ഡ്രോ ബ്ലഡിൻ്റെ ആണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറാണ്. ബാക്കിയൊക്കെ വൺ ഫിഫ്റ്റി, പിന്നെ അതാ ഹൺഡ്രഡ്, പിന്നെ ഫിഫ്റ്റി കേട്ടോ. ഇത്രയും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയുടെ വരെ ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ടു രണ്ട് മൂന്നും ഗ്രോത്ത് ടിപ്പുള്ളതൊക്കെയാണ് നമ്മൾ അമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എങ്ങനെ വെച്ചാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടും. അമ്പത്, എഴുപത്, നൂറ്, നൂറ്റമ്പത്, ഇനി ഇരുന്നൂറിൻ്റെ ഒന്നേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ ആരാന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി, തരാം. അപ്പം നല്ല ഹെൽത്തിയായ ട്യൂബറുകളാണ്. ഇപ്പോൾ വേണ്ടവർ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടത് അത് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവർക്ക് പിടിപ്പിച്ച് വെക്കാൻ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിലെ താമര വാങ്ങുന്നവരാണ്, വെച്ച് നോക്കട്ടെ ചേച്ചി പറഞ്ഞിട്ട് അൻപത് രൂപയുടെ വാങ്ങാതിരിക്കുക. വാങ്ങുമ്പോൾ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് രൂപയുടെ വാങ്ങുക. അപ്പോഴാണ് നിങ്ങൾ ഫസ്റ്റിലെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഹെൽത്തി ആയതും നല്ല കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ളതും വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയുടെ വാങ്ങുന്നത് നിങ്ങൾ വാങ്ങി ഒന്ന് വെച്ച് കുറച്ചൊരു രണ്ടോ മൂന്നോ ഐറ്റം ഫ്ലവറൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയി. പിന്നെ നിങ്ങൾക്ക് അമ്പതിൻ്റെ എഴുപതിൻ്റെ ഒക്കെ വാങ്ങി വെക്കാൻ നിങ്ങൾക്ക് എക്സ്പയർ ആകും കേട്ടോ. അതുകൊണ്ടാണ് വാങ്ങുമ്പോൾ നിങ്ങൾ നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ ഒക്കെ ഹെൽത്തിയായ ട്യൂബേഴ്സ് വാങ്ങുക. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ കേട്ടോ. അതാണ് അമോർജിയുടെ ട്യൂബേഴ്സാണിത് കേട്ടോ. രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ അമോർജിയുടെ ട്യൂബേഴ്സിന്. ഇന്ന് ഇത് ഇന്ന് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ടെണ്ണം അമോർജിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അമോർജിയൊക്കെ ഞാനൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒന്ന് വാങ്ങി വെക്കണം എന്ന് ആഗ്രഹിച്ചു പോയിട്ട് അത്രയ്ക്ക് നല്ല ഭംഗിയാണ് അമോർജിയുടെ ഫ്ലവർ. ആരും അങ്ങനെ എടുത്ത് പറയാത്തൊരു ലോട്ടസാണ്. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ മറ്റ് വീഡിയോസിൽ അമോർജിനെ പറ്റി. അപ്പോൾ നമുക്കിവിടെ ആയിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ബഡ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടാഴ്ചക്കുള്ളിൽ ഫ്ലവർ ആകും. അപ്പോൾ ഞാൻ അമോർജിനെ പറ്റി ഒരു വീഡിയോ തന്നെ ഇടാം കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, നല്ല ഫ്ലവറുമാണ് കേട്ടോ. പിന്നെ അതാ കാവേരിയുടെ ഒരു വലിയ ട്യൂബർ നമുക്ക് വന്നിട്ടുണ്ട്. ഇന്നലത്തെ കാവേരി എടുത്തത് കംപ്ലീറ്റ് ട്യൂബേഴ്സും പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ട്യൂബറുകളൊന്നും ഞാൻ വീഡിയോയിലിടാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അതെല്ലാം ഓർഡർ കാണിച്ചപ്പം അമ്പതിൻ്റെ നൂറിൻ്റെ എല്ലാ ആളുകളും വാങ്ങിട്ടോ, എല്ലാം വാങ്ങി. നമുക്ക് വീഡിയോയിലിടാൻ ലെങ്ത്ത് ഇതാവുന്നതുകൊണ്ട് ഞാൻ ചെറുതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. പല വീഡിയോയിലും ഞാൻ എല്ലാ ട്യൂബേഴ്സും കാണിക്കാറില്ല, അത് പോണം. അപ്പോൾ ഈ വലിയൊരു ട്യൂബർ മാത്രം നമ്മുടെ അടുത്ത് ബാലൻസ് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ബുക്ക് ചെയ്യുക. കാവേരിയാണ് നമ്മളിവിടെ എടുത്ത ട്യൂബറാണ് കേട്ടോ ഇത്. ഇത് ട്യൂബർ ഇതൊരു ചേച്ചി നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അവരുടെ വീട്ടിൽ ഒരു റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടായത്. പക്ഷേ അവരുടെ അടുത്ത് ആ ഫ്ലവറും ഞാൻ ചോദിച്ചപ്പോൾ പിക്ക് അവരുടെ അടുത്ത് പോയി പറഞ്ഞു, അവരുടെ അടുത്ത് പിക്കില്ല. അപ്പോൾ അവർക്ക് ഐഡിയ അറിയില്ല കേട്ടോ, ഐഡിയ അറിയില്ല. അപ്പോൾ അവർക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ ഞാൻ ശരി അയച്ചു വിടുക പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അയച്ചു വിടുക പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ചേച്ചിക്ക് വിറ്റിട്ട് നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ വലിയ ട്യൂബർ ഞാൻ വിചാരിക്കുന്ന ഒരു നൂറ്റി മുപ്പത് രൂപയ്ക്ക് വലിയ ട്യൂബേഴ്സ് കുറച്ചുണ്ട്. അപ്പോൾ ചുമന്ന ഫ്ലവറാണ് ഉണ്ടായതെന്നാണ്, നല്ല ഫ്ലവറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വലുതൊരു നൂറ്റി മുപ്പതിനും ചെറുത് നമുക്കൊരു ചെറിയ ട്യൂബേഴ്സ് ഒരു അൻപത് രൂപയ്ക്കും കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ, അൻപത് രൂപയ്ക്ക്. അപ്പം ഏതെങ്കിലും ഒരു താമര മതിയെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്, അൻപതിൻ്റെ നൂറ്റി മുപ്പതിൻ്റെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാണ് കേട്ടോ അമോർജിയുടെ ബഡ്, നല്ല ഹൈറ്റിൽ വരും. പിന്നെ ഞാൻ പറഞ്ഞത് ഇനി നമുക്ക് നാളെ ട്യൂബേഴ്സ് അയക്കുന്നുണ്ട്, അത് നമുക്ക് ചൊവ്വാഴ്ച കിട്ടുള്ളൂ. അപ്പം മിക്കവാറും നാളെ നമ്മൾ സെയിൽ വീഡിയോ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, കൺഫേം അല്ല. നമുക്കിവിടെ കുറച്ച് വാട്സാനൊക്കെ എടുക്കാറായിട്ടുണ്ട്. ഞാൻ പിന്നെ ആരെങ്കിലുമൊക്കെ അയച്ചു തരികയാണെങ്കിൽ അവരുടെ അയച്ചിട്ട് നമ്മുടെ എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്രയും കൂടെ ഹെൽത്തിയായ ട്യൂബർ നമുക്ക് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് എടുക്കാത്തത്. അങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നാളെ നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. എല്ലാവർക്കും വാട്സപ്പിൽ വരിക, കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് thanks. വീണ്ടും നിങ്ങൾ കമൻറ്റ്സ് ചെയ്യുക. ആ പാർത്ഥസാരഥി എന്ന് പറഞ്ഞ വിന്നർ നമ്മൾ ഇതുവരെ കോൺടാക്റ്റ് ചെയ്തിട്ടില്ല. നാളെ നമ്മൾ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. Tata.